അവിടെ ഇരുന്നാ മതി.
ആരും പറയല്ലേ.
ആ
അമ്മ ഓടിക്ക.
ആ ആ
പോയി.
ഹായ്
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
അപ്പൂസേ, സ്വാഗതം സ്വാഗതം. ഇപ്പൊ നല്ല മഴയാണ്.
പിന്നെ ഞങ്ങള് വിശേഷമായിട്ട് വന്നത് രാത്രിയാണ്. ഏഴു മണി കഴിഞ്ഞ് ഏഴര മണി ആയിട്ടുണ്ട് കേട്ടോ.
ഏഴ് മണി ഏഴര.
അപ്പൊ ഇന്നത്തെ നമ്മളെ ഈ ഒരു വിശേഷത്തിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയില്ലേ? നമ്മളെ അപ്പൂസിന്റെ പിറന്നാൾ ദിവസമാണ്, രാത്രിയാണ്. കാരണം അപ്പൂസ് സ്കൂൾ പോയത് കാരണം ഓനെ പകലൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ രാത്രിക്ക് നമ്മള് ചെറുതായിട്ട് ഒരു സർപ്രൈസും ഒക്കെ ആക്കി അപ്പൂസിനെ അങ്ങോട്ട് ഒന്ന് സന്തോഷിപ്പിക്കാന്ന് വിചാരിച്ചിട്ട് നമ്മള് വൈകുന്നേരം ഒന്ന് വിശേഷങ്ങൾ പറയാട്ടോ.
നമ്മള് ചെറിയൊരു കേക്ക് കൊടുക്കുന്നുണ്ട്.
അപ്പൊ അതെ, ഒരു കേക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബർത്ത്ഡേ എന്ന് പറഞ്ഞാ നമുക്ക് കേക്ക് നിർബന്ധമല്ലേ? എത്ര ഇതായാലും ഒരു കേക്ക് ഒന്ന് മുറിക്കാന്നൊക്കെ പറഞ്ഞൊരു സന്തോഷാണ്. അപ്പൊ അത് വിചാരിച്ചിട്ട് ചെറിയൊരു കേക്കാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ആ കൂട്ടത്തിക്ക് നമ്മളെ സിന്ധിയേച്ചിയും കുട്ടികളും ഓല് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ സദ്യ ഒന്നുമില്ല, സദ്യയൊക്കെ രാവിലെ കഴിഞ്ഞു ഉച്ചക്ക്.
ഉച്ചക്ക് നമ്മള് നല്ല അടിപൊളിയായിട്ട് സന്തോഷത്തില് നമ്മളെ
അത് അതന്നെ ഉള്ളു. ഞങ്ങള് എല്ലാരും അപ്പൊ ആരും വന്നിട്ടില്ല. നമ്മള് ഞാൻ പറഞ്ഞില്ല, നേരത്തെ വീഡിയോയിൽ പറഞ്ഞു, താത്തയും കുട്ടികളും കാക്കയും എല്ലാരും വന്നു.
നമ്മളെ താത്ത താത്തയും കാക്കയും കുട്ടികളും
നമ്മള് വീഡിയോയിൽ കണ്ടല്ലോ, രണ്ട് ഫ്രണ്ട്സുകൾ.
പിന്നെ ഏട്ടന്റെ രണ്ട് ഫ്രണ്ട്സുകളും മാത്രം കേട്ടോ. അവര് പിന്നെ നമ്മൾക്ക് എപ്പോഴും ഏട്ടന്റെ ഒപ്പം ഉള്ള ആൾക്കാരാണ്.
ഇനി കുറച്ച് കഴിഞ്ഞാലും വരും.
അപ്പൊ ഏട്ടൻ അങ്ങോട്ടും പോവും ഒരിങ്ങോട്ടും വരും. അപ്പൊ അത് അങ്ങനെ ഒരു ഒരു എന്താ പറയാ സന്തോഷം കേട്ടോ. പിന്നെ നമുക്ക് ഇന്നൊരു കൊറേ ആൾക്കാർ നമുക്ക് അപ്പൂസിനെ വിഷ് ചെയ്തുകൊണ്ട് കൊറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ട്, അതേപോലെ കമന്റ് തന്നിട്ടുണ്ട്, നമ്മളെ വിളിച്ചിട്ടുണ്ട്.
പിന്നെ നമ്മൾ ചെറിയൊരു ഷോർട്ട് ഇട്ടേന്നു,
പിന്നെ നമ്മള് ചെറിയൊരു ഷോർട്ട് വീഡിയോ ഇട്ടേ നമ്മളെ സദ്യയൊക്കെ ഒന്ന് കാണിച്ചിട്ട്. അപ്പൊ അതിന്നൊക്കെ നല്ല നല്ല കമന്റ് വന്നിട്ടുണ്ട് അപ്പൂസിനെ വിഷ് ചെയ്തുകൊണ്ട്. അങ്ങനെ അതിനൊക്കെ
നമ്മൾ റീപ്ലൈ കൊടുത്തിട്ടുണ്ട് എല്ലാവർക്കും.
ഇവിടെ ചെറിയ ഓട്ടുണ്ട് ഓട്ടയിൽ.
ആ ഓട്ടേക്കല്ലേ ഓട്ടേക്കല്ലേ. അപ്പൊ ഞങ്ങൾക്ക് എന്താ പറയാ, നമ്മൾ ഈ ഒരു ചെറിയൊരു ഫാമിലിക്ക് ഇത്രയും കുറെ ആൾക്കാരെ കിട്ടിയതില് എന്താ പറയാ വളരെ സന്തോഷം.
വളരെ സന്തോഷമുണ്ട്.
അതിനെല്ലാരോടും നന്ദി പറയാണ്. അപ്പൂസ് അത് വല്ലതും അറിയുന്നുണ്ടോ അപ്പൂസ്?
അപ്പൂസിന് കളിയാ.
അപ്പൊ നമുക്ക് ഒരു എന്താ പറയാ ഒരു കാര്യം എടുത്ത് പറയാനുണ്ട്.
കളിയോ?
ചില ഒരു സ്പെഷ്യൽ ആയിട്ട് ഒരമ്മ നമ്മളോട് അപ്പൂസിനോട് പറയാൻ പറഞ്ഞിട്ടുണ്ട് വിഷ് ചെയ്തത്. അപ്പം അപ്പൂസ് വാട്സപ്പിൽ പറഞ്ഞാണ് എന്താ അപ്പൊ അപ്പൂസിന് അത്ര ഇഷ്ടമാണ് കേട്ടോ.
അത് വാട്സാപ്പിൽ പറഞ്ഞാണ്.
ഓനെ ഞങ്ങള് വിളി ഞങ്ങള് വിളിക്കലുണ്ട്, വീഡിയോ കോൾ ചെയ്യലുണ്ട്. അപ്പൊ എന്താ ഞാൻ പറഞ്ഞു എന്നോട് പറഞ്ഞിരുന്നു വിശേഷം പറയുമ്പോ പറയണേന്ന്. അപ്പൊ ഞാൻ ഒന്നുകൊണ്ടും അല്ല ഉച്ചക്കത്തെ വിശേഷത്തിൽ പറയാഞ്ഞത്, അപ്പൂസ് വന്നിട്ട് രാത്രിയുള്ള വിശേഷത്തില് ഏഹ് ഉൾപ്പെടുത്താന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പൊ അപ്പൂസ് തന്നെ ഹായ് തരും. അപ്പൊ നമ്മോട് പറഞ്ഞിട്ടുള്ള അമ്മ ലതാമ്മയാണ്, ലതാ കൃഷ്ണൻ.
അപ്പൂസൊരു ഹായ് കൊടുത്ത, ഹായ് കൊടുത്ത.
അപ്പൊ ലതാമ്മക്ക് ഹായ്, സന്തോഷായില്ലേ?
സന്തോഷായി കാണാൻ.
അപ്പൂസിന്റെ വക ഹായ് ഇട്ടി.
ലതാമ്മക്ക് ഹായ്
നമുക്ക് സന്തോഷായി.
അപ്പൂസേ, ഞാൻ അപ്പൂസിന്റെ ബർത്ത്ഡേക്ക് നമ്മളൊരു ധാരാളം സാധനം തന്നില്ലേ, അത് കൊടുന്നാ ഫസ്റ്റ് കാണിച്ചെടുക്ക്.
കാണിച്ചു കൊടുത്താ, ഗിഫ്റ്റ് കാണിച്ചു കൊടുത്താ.
അപ്പൊ നമ്മള് ചെറുതായിട്ട് നമ്മള്
ആ ആ
പതുക്കെ പോ.
ബലൂണൊക്കെ തൂക്കിണ്ട് ഇവിടെ.
ആ ഇത് ആരാ പണിയാ?
ഏ വാച്ച് വാച്ച്
ഏ
വാച്ചോ
ഇതൊക്കെ ഞാനിങ്ങനെ ചെയ്തതാട്ടോ.
അമ്മ വാച്ചോ
അപ്പൊ ഇങ്ങോട്ട് കുറച്ചുകൂടി ആ വാച്ച് വാച്ച് അത് സാരല്ല.
ഇനി ഒരു രണ്ടെണ്ണം കൂടി ഉണ്ടല്ലേ.
അതിന്റെ ചെറിയൊരു ഇത് വന്നിട്ടുണ്ട് ആ വാച്ചിന്.
ആ
അത് ഓന്റെ അടുത്ത് കിട്ടിയപ്പോ പശ
പിന്നെ ഒന്ന് നമുക്ക് ആ ലൈറ്റ്, ഏഹ് ഒന്നാ ലൈറ്റാ വന്നന്ന് ബർത്ത്ഡേക്ക് സമ്മാനമായിട്ട്.
ആ അതാ റിങ് ലൈറ്റ്. അപ്പൊ വാച്ച്
നമ്മള് ചെറിയ സമ്മാനം തൂക്കിണ്ട്. ഇതാ ഇവിടെ ലേസുണ്ട്. നമ്മളിങ്ങനെ
വെറുതെ ഒരു രസട്ടോ.
വെറുതെ നമ്മളെ കൊണ്ട് കഴിയണ ഒരു ചെറിയ രസത്തിന്.
ആ ഇനിയിപ്പോ ഒരു ഒരു മൂന്നാലഞ്ച് ബലൂൺ കൂടി ഉണ്ട്. അതും കൂടി ഞാൻ ഇവിടെ ഇങ്ങനെ തൂക്കാണ്. അപ്പൊ അത് കുഞ്ഞി കേക്ക് അത് ഫ്രിഡ്ജിലുണ്ട് കേട്ടോ.
പിന്നെ ഒരു ചെറിയ കുഞ്ഞ് കേക്ക്.
അപ്പൊ നമുക്കത് കട്ട് ചെയ്തൊക്കെ നമ്മള് കാണിച്ചു തരാം.
ഇപ്പൊ ചേച്ചിയാണ് കുട്ടികളെ വരാൻ നിൽക്കുകയാണ്.
വരാനാളുണ്ട്.
വരാൻ രണ്ടാൾക്കാരും വരാണ്ട്.
അപ്പൊ മഴ എവിടെ ആപ്പൂസിന്റെ കയ്യില്
അപ്പൂസ് എന്നാ പോട്ടെ, നമ്മളെ എന്താ പറയാ, നമ്മളെ മാളുത്താത്ത തന്ന
കാണിച്ചെടുക്കാം. ആൾക്കാർ
ഗിഫ്റ്റാണ്. അപ്പൊ അപ്പൂസ്
അപ്പൂസിന്റെ അപ്പൂസിന്റെ ബർത്ത്ഡേ ഗിഫ്റ്റാണ്.
ബർത്ത്ഡേക്ക് തന്ന. അപ്പൊ അപ്പൂസ് അത് കെട്ടൂട്ടോ.
പക്ഷെ ഇതിന് ഓനത് ചെറുതായിട്ട് ഒരു പണി എടുത്തിട്ടുണ്ട്.
അപ്പൊ
എന്താ ഇത് കുഴപ്പമൊന്നുമില്ല. നമുക്കിത് എന്താ ഇതേ പശ വെച്ചിട്ട് ഇങ്ങനെ ചേർത്ത് വെക്കാം. ഇത് ഒരു ദിവസം സ്കൂളിൽ കിട്ട കാരണം വന്നപ്പോ ഉണ്ട് ഇതിങ്ങനെ ഇവിടുന്ന് പോന്നു. അത് അത് ഒട്ടിച്ചാ നേരെയാവും എന്നൊക്കെ പറഞ്ഞ് വെറുതെ പറയുന്നുണ്ട്.
അതെന്താ കുട്ടികള്?
ഇത് അറിയില്ല കേട്ടോ. സ്കൂളിലേക്ക് കെട്ടിയാ പിന്നെ ഉറപ്പാണ് അത് അങ്ങനെ തന്നെയാവുന്ന്. അപ്പൊ നേരെയാക്കണഞ്ഞ്. ഇനി എന്താ അപ്പൂസിന്റെ കയ്യിൽ എന്തോന്നുണ്ട് കാണിച്ചു തരാൻ വേണ്ടി എടുത്താ.
ഇനി എന്താ ഉണ്ടല്ലോ
എന്തില്ല അതില്ല ബലൂണ് ബലൂണ്
കാണിക്ക്. ഉണ്ട് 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 കാണിക്ക്. ആ ബലൂണല്ല, ഓന്റെ ജിമ്മിന്റെ ഒരു സംഭവം ഉണ്ട് കയ്യില്.
കാണിക്ക അപ്പൂസ്, എന്താ അപ്പൂസെ കാണിക്ക്,
അപ്പൊ നേരത്തെ തന്നെ പറഞ്ഞത് ഇത് കാണിച്ചു കൊടുക്കണമെന്ന്.
ആ ആ
അപ്പൂസെ കാണിച്ചാ.
എന്ത്
ആ
ജിമ്മിന്റെ സാധനം
അത് കാണിച്ചു കൊടുക്ക്.
കാണിക്ക. ആ അതാ കാണിച്ച് കാണിച്ചെടുക്ക,
ഗ്രിപ്പർ എന്താ ഹാൻഡിങ് അങ്ങനെ കാണിച്ചു കൊടുക്ക്.
കാണിച്ചെടുക്ക്.
അമ്മയ്ക്ക് കണക്കല്ലേ
കാണിക്ക്.
കാണിക്കേ.
അതെങ്ങനെ എന്താ പറഞ്ഞെടുത്ത, എങ്ങനെ സംഭവം?
അങ്ങനെ ആക്കണേ
ഏ ഇവിടേക്ക് കാണി, പൊന്തിച്ച് കാണിക്ക്,
അങ്ങനെ ആക്കണേ
പൊന്തിച്ച് കാണില്ല. ആ എവിടെയാണ് മസിൽ ഉണ്ടാവും അല്ലേ?
മസലല്ല മസലല്ലേ.
ഒന്ന് കാണിച്ചു കൊടുത്താ ഞരമ്പുണ്ടാവും അല്ലേ? പൊട്ടിക്ക ബലൂണ്. കണ്ണിക്ക് പൊട്ടും, കണ്ണിക്ക് പൊട്ടും, കണ്ണിക്ക് പൊട്ടത്.
കണ്ണ് ചിമ്മിണ്ട്.
എന്നിട്ട് അമ്മേതാ വലിയ പൊട്ടിക്കല്ലേ, പൊട്ടമ്മ.
പൊട്ടില്ല. അമ്മക്കല്ല അത്ര ശ്വാസം മുട്ടല്ല. കുറച്ചുകൂടി കുറച്ചുകൂടി വലിപ്പമില്ല.
അപ്പൊ നമുക്ക് ഈ ബലൂൺ നമുക്ക് ഇവിടെ തൂക്കണോ?
എവിടെ എവിടെ അത് കെട്ടിയതാ ഞാൻ.
ഈ ബലൂണ് ഇവിടെ ഇവിടെ കെട്ട്.
അത് ഇവിടെ വെക്കാം.
ഓക്കെ, അടിപൊളിയുണ്ട്. ഇപ്പൊ വെള്ളി നമ്മള് നമ്മള് മൂന്ന് തരം ആ കടയിൽ അത് തന്നെ ഉള്ളൂ, ഈ മൂന്ന് തരം ഉള്ള. പിന്നെ വലിയ അഞ്ച് റുപ്യേൻ്റെ ബലൂണൊക്കെ ഉണ്ട്. രണ്ട് റുപ്യ, ഇത് രണ്ട് റുപ്യാണ് ഇത്. പക്ഷെ ഇതിന് അത്യാവശ്യം ഉണ്ടല്ലോ, വലിപ്പമുണ്ടല്ലോ, ഇതാ നല്ലത്. പിന്നെ വാട്ടർ ബലൂണല്ലേ, നല്ല നല്ല രസമായില്ലേ മൂന്നെണ്ണം.
അത് കെട്ടാം. വാട്ടർ ബലൂൺ പറ്റൂല.
അപ്പൊ ഇനി നമ്മള് ഓലെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
ഒന്ന് വെളിച്ചോക്കട്ടെ സംഭവം.
ഒന്ന് വിളിച്ച വീട്ടുകാരൊക്കെ.
ഇവിടേക്ക് ഇതുവരെ മഴയൊന്നും ഉണ്ടായില്ല, ഇപ്പൊ മഴ ഉണ്ട്. പിന്നെ ഓല ഓട്ടോ ഓലാണ് വരുന്നത്. അതുകൊണ്ട് പിന്നെ മഴ ഒന്നും കൊള്ളൂല.
എനിക്കിട്ടമ്മ മുറുക്കി പിടിച്ചോളി.
അമ്മ ഒന്ന് വീർപ്പിച്ചോ അടിപൊളിയായിട്ട്.
ഞാനതൊക്കെ പിന്നെ ഞാൻ എത്ര ഉറപ്പിച്ച
അമ്മ രണ്ടെണ്ണൊക്കെ വീർപ്പിച്ചിട്ടുണ്ട്.
ഏ അപ്പൊ ഞാൻ മാത്രമുള്ളല്ലോ നിങ്ങൾ കൂടാത്ത.
മതി, പൊട്ടും. ഏ അതിപ്പോ പൊട്ടുന്നു ഓൻ പറയാ.
എന്താ അപ്പൂസ്?
ഇത് മതി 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 മതി.
അപ്പൂസേ അൻപത് കെ എല്ലാവർക്കും വിഷസ് അറിയിച്ച.
എന്ത്
അൻപത് കെ ആയി നമ്മളെ ചാനലില് പറ.
അൻപത് കെ
എന്ത്
എന്താ പറയണ്ടെന്ന് കൊടുക്കുക. അപ്പൊ പറയും
എന്താ പറയണ്ട എല്ലാവർക്കും കൂടെ? അൻപത് കെ ആയി, thank you പറ, Thank you പറ.
നന്ദി പറ, അല്ലെ thank you പറ. ഏ പറഞ്ഞു കൊടുക്കണം അമ്മ.
അമ്മ പറയാന്.
ഞാൻ എവിടെ വെക്കണ്ടേ?
നമുക്ക് എവിടെയും തൂക്കാം ഉള്ളത് ഇവിടെ ഈ ചുമരുമുക്കൂടെ ഇവിടെ ഇങ്ങനെ മെല്ലെ മെല്ലെ ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ തൂക്കാം.
അതാ ആടണ്, ഊതി ഊതി ആടണതാ.
എന്താ അമ്മ കാട്ടണ? അമ്മ ആടണ നിങ്ങള്. അമ്മ അതൊക്കെ ആല കാട്ടി
അമ്മാക്കിക്ക് അമ്മാക്കിക്ക്
ബലൂൺ ഉറപ്പിക്കാൻ
അമ്മ അമ്മ ഓണത്തിന്റെ പരിപാടിയാന്ന് കരുതിയിട്ടുണ്ട്.
ഇങ്ങനെ.
ആക്കി
ഏ ഏ ഏ
ആ ഇത് ഓണ പരിപാടിയല്ല, ഓണ പേരക്കുട്ടീനെ ബർത്ത്ഡേ.
അമ്മ ആക്കി
എനിക്കിട്ടില്ല, എനിക്ക് നേരത്തെ
നരമ്പല്ലേ
ഇത് ഓട്ടം.
മതിയമ്മ. അപ്പൊ എനിക്ക് തൂക്കല്ലേ, നമുക്ക് കെട്ടി തൂക്കല്ലേ.
ഇതിന് ഓട്ടം ഉണ്ടല്ലേ അപ്പൊ?
നോട്ടെ ഓട്ടായോ?
ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ
ഏ ഓൻ ഓട്ടം എത്തിയതാ. പറ്റക്ക് ഓട്ടം.
അപ്പൊ നമുക്ക് കുറച്ചു നേരം വെയിറ്റ് ചെയ്യാട്ടോ. ഒരു വരുമ്പോ തന്നെ പിറന്നാൾ എന്താ പാട്ട്?
അമ്മ ഒരു പിറന്നാളിന് ഒരു പാട്ടടി കൊടുക്കട്ടെ അമ്മ.
ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന പാട്ടല്ലേ? അപ്പൂസ് എന്തൊരു പാട്ട് എഴുതി കൊടുത്താ അപ്പൂസിന്റെ വക പാട്ടില്ലല്ലേ? ഇപ്പൊ കുറച്ചുണ്ട്, ചിലപ്പോ ചേച്ചിമാരൊക്കെ വന്നിട്ട് പാടും, ചിലപ്പോ കിട്ടും.
കിട്ടിയ അപ്പ ചെലപ്പോ കിട്ടും
അപ്പൊ നമുക്ക്
നമുക്ക്.
അവരൊക്കെ വരട്ടുന്നിട്ട് അല്ലേ?
അപ്പൊ പൊട്ടും അപ്പൊ പൊട്ടും.
അതെ.
അടിപൊളിയുണ്ടല്ലേ? അങ്ങനെ കാണുമ്പോ നല്ല രസാ. ഏ
ആ
അമ്പാടി തന്നിലോരുണ്ണി അഞ്ജന കണ്ണനാമുണ്ണി, അമ്പാടി തന്നിലോരുണ്ണി അഞ്ജന കണ്ണനാമുണ്ണി, ഉണ്ണിക്ക് നെറ്റിയിൽ ഗോപിപ്പൂ, ഉണ്ണിക്ക് മുടിയിൽ കേളിപ്പൂ, ഉണ്ണിക്ക് കളിക്കാൻ വൃന്ദാവനം, ഉണ്ണിക്ക് കുളിക്കാൻ യമുനാജലം, പമ്പാടി തന്നിലോരുണ്ണി അഞ്ജന കണ്ണനാമുണ്ണി, ഉണ്ണിക്ക് തൃക്കൈയിൽ മുളമുരളി, ഉണ്ണിക്ക് തിരിമാരിൽ വനമാല, കൈകളിൽ രണ്ടിലും പൊന്മോതിരം, അരമണിക്കിങ്ങിണി അരഞ്ഞാണം, ഉണ്ണീവാ ഉറങ്ങാൻ വാ, അഞ്ജന കൺ ഉണ്ണി അമ്പാടി തന്നിലോ അഞ്ജന കണ്ണനാമുണ്ണി.
നടക്ക് നടക്ക്.
അതെ അതെ.
തെറ്റിപ്പോയി വരികള്, വരികളൊക്കെ തെറ്റിപ്പോയി.
അത് കുഴപ്പമില്ല, തെറ്റൊക്കെ അതൊക്കെ വലിച്ചെറിയല്ലേ.
അതിപ്പോ കാണാതെയല്ലേ പാടുന്നത്.
അല്ല, എന്റെ പിറന്നാൾ അപ്പൂസിന്റെ പിറന്നാൾ അജ്ജി ബലൂൺ പിടിച്ചിട്ടുണ്ടല്ലോ. ഏ
ഇതൊന്നും അപ്പൂസ് അറിയാ, ബലൂണൊന്നും വെക്കണ്ടാന്ന്.
അല്ലേ, പാട്ട് തെറ്റിയിട്ടുണ്ട് കേട്ടോ.
അത് വല്യുട്ടിയല്ലേ. ആ സാരല്ല,
സാരല്ല.
അങ്ങനെയല്ല.
അപ്പൊ നമ്മക്ക് ചേച്ചി ചേച്ചിമാരൊക്കെ പറ്റില്ലേ കുട്ടികളൊക്കെ?
ഇനി വന്നിട്ട് കാണാം. നമ്മളെ പ്രതീക്ഷിക്കാതെ നമ്മളെ നാസറാക്ക അപ്പൂസിനൊരു ഗിഫ്റ്റും കൊണ്ട് വന്നിട്ടോ. അതൊന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ.
എന്താണ്?
നമ്മളെ ഒരു
എന്തൊരു
വാ അപ്പൂസ്, നീ നീരിച്ച് വാങ്ങും ഇരുന്നിട്ട് രണ്ട് കയ്യിലും വാ വാങ്ങും.
അതെ, നമ്മളൊരു വീട്ടുകാരെ പോലെയാണ് ഇതുവരെ കഴിഞ്ഞത്. അപ്പൊ അതൊന്നും ഇപ്പൊ ഒരു സമ്മാനം പറഞ്ഞു പ്രതീക്ഷിക്ക വാങ്ങേ കുറവായി.
അതവിടെ വെക്ക, അതവിടെ വെച്ചിട്ട് വാങ്ങും.
ഭയങ്കര ഇതാണ് ഭാഗ്യം.
എന്ത് പണിയാ കാട്ടി നിങ്ങള്?
എന്ത്?
ഏ ഏ
ഓ, എന്താണ്?
ഞാൻ പറഞ്ഞില്ലേ നമ്മളൊരു വീട്ടിലുള്ള ആൾക്കാരാ.
ആ, അതന്നെ.
അപ്പൊ അങ്ങനെ അല്ലേ സമ്മാനം എന്നൊക്കെ പറയുമ്പോ ആക്കെ ഞാൻ വെറുതെ
എന്താ പരിപാടി?
വെറുതെ ഞങ്ങള് രസത്തിന് വെറുതെ കാട്ടിയതാ.
ഞങ്ങള് കടയിലെ പണിയേ.
പരിപാടി തുടങ്ങുന്നുള്ളൂ.
കേക്ക് മുറിക്കണ്ടേ?
ഇപ്പൊ എല്ലാരും ബാക്കിലുണ്ട് കേട്ടോ, ഒക്കെ വീഡിയോയിൽ വരാൻ കുറവാണ്.
കേക്ക് മുറിച്ചോ?
പൊന്നൂസ് ബാക്കിലുണ്ട് കേട്ടോ. അപ്പൊ എന്താ പറയാ
ഇനി കേക്ക് മുറിക്കണം മക്ക്.
ഇവര് വരൂല, കുട്ടികൾ വരൂലേ?
നാസറാക്ക? ആ
ആ ആ
പിന്നെ പണി അറിയിക്കണ്ടേ? അതാ
ഇപ്പൊ ഓരൊക്കെ വരട്ടല്ലേ ഇനി?
അരുളായിയൊക്കെ പണിയാണ്, അവിടുന്നൊക്കെ പണിയറിയും.
ആ.
ഇതൊക്കെ
അമ്മ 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 അവിടെ വിളിക്കുന്നത്. അപ്പൊ സിന്ധേച്ചി ഒക്കെ വന്നു കേട്ടോ. സിന്ധേച്ചി അപ്പുട്ടേട്ടന്, പിന്നെ സ്വാതി ഉണ്ട്, അതേപോലെ സന്ധ്യേച്ചിന്റെ രണ്ടാളുണ്ട് കേട്ടോ. പിന്നെ ജിഷ്ണു വരുമോ? ജിഷ്ണു ജിഷ്ണു കുറച്ചുകൊണ്ട് വരും.
അവിടെ ചിരിക്കാണ്.
അപ്പുട്ടേട്ടനെ കാണിച്ചില്ലേ?
ജിഷ്ണു എപ്പോഴാ?
അത് ശരിക്കും കാണിക്കും ഞാൻ.
ആ അപ്പൊ കൊറേ സമയമായിട്ട് നമ്മൾ ഓരോങ്ങനെ കാത്തിരിക്കുന്നു. ഒമ്പത് മണിയായി. അപ്പൊ ഇനി കേക്ക് മുറിച്ചാലോ മനു?
മനു കേക്ക് മുറിക്ക.
അപ്പൊ കേക്ക് കൊണ്ടുവാ.
അപ്പൊ
അപ്പൂസ് കേക്ക് കൊണ്ടാ
അമ്മല്ല,
കൊണ്ടേ
ഞാൻ തരാം.
ഓന്റെ ഒരു കുറവ്.
കൊണ്ടേ കേക്ക് കൊണ്ടേ.
കണ്ണിനില്ലേ?
അപ്പൂസ കേക്ക് കൊണ്ടേ.
എല്ലാ കുട്ടികളും പറഞ്ഞു.
പെണ്ണാട് ചെല്ലേ, ആടല്ലേ മുന്നിക്കല്ലേ ചെല്ല്.
അങ്ങനെയല്ല, ഇതിങ്ങനെയല്ല,
കുട്ടികളോട്
കുറവായി
ഇതാ പാത്തിക്കണ്ടേ?
മധുവിന്റെ കുട്ടികളോടൊക്കെ പറഞ്ഞു.
അപ്പൊ
ചെല്ല് ചെല്ല്.
അപ്പൊ
അപ്പൂസെ പൊട്ടിച്ച.
ഇവിടെ
അപ്പൊ
മുറിക്ക് മുറിക്ക്.
എന്താണ്
എന്ത്?
എന്താണ് സ്പെല്ലിങ് തെറ്റിയ?
അർഗുനോ?
അർജുൻ എഴുതിയ ആൾക്ക് എഴുതാൻ അറിയില്ല.
ആ, എന്തിനാ അങ്ങനെയൊക്കെ? ഇനി ഇതിങ്ങനെ എടുക്ക്, അല്ലെങ്കിൽ ഇത് കാണും.
അർജുൻ എന്നാണ് അർഗുനായി. അപ്പൊ ആൾക്ക് പേര് എഴുതാൻ അറിയില്ല ബേക്കറിക്കാരന്.
ബ്ലാക്ക് ഫോറസ്റ്റ് മുറിക്കാം.
അതൊക്കെയാണ് ഇത് കാണൂലല്ലോ.
മുറിക്കല്ലേ നമുക്ക്?
അപ്പൊ കേക്ക് മുറിക്കാൻ പോവാട്ടോ. എങ്ങനെയാലും മുറിച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള പോലെ. ഇതൊരു മാറ്റി വെക്കല്ലേ. മുറിക്കേ.
ഇങ്ങോട്ട് സാധ്യ സാധ്യ ഇങ്ങോട്ടോ. സാധ്യ ഉണ്ട്, അവരെല്ലാരും വന്നിട്ടുണ്ട്.
Happy birthday to you.
അസുരൊക്കെ വരെ.
പറയ് ഹാപ്പി ബർത്ത്ഡേ അപ്പൂസിന്.
ഹാപ്പി ആരും പറയല്ലോ അവര്. ഇങ്ങോട്ടുണ്ട്.
മുറിച്ചിണ്ടോ? ആ, ഇങ്ങോട്ട് വാ.
മുറുക്കി മുറുക്കി. അപ്പൊ ഞാൻ ക്യാമറ എടുക്കട്ടെ.
പോലെ പോലെ എവിടെയാണ്?
ഇങ്ങട് വാ.
അത് ഞാൻ ഞാൻ ആ
ഏ
അല്ല,
മോന് വിളിക്കണ്ടോ?
അഞ്ഞി കൊണ്ടാ.
ഞാൻ അമ്മയ്ക്ക് കൊടുക്ക്.
കൊടുക്ക് കൊടുക്ക്.
ഏ അമ്മേന്റെ വായിക്ക് കൊടുക്ക്.
ആ, എല്ലാവർക്കും കൊണ്ടാ.
കൊടുക്കട.
എന്താ ഇത് മോനേട്ടൻ വിളിക്കണ്ടേ?
ഇങ്ങനെ കുറവ് വേഗം കൊണ്ടാ. കേക്കിന്റെ ധൃതി കേറി വായൊക്കെ
വാ, ഇങ്ങോട്ട് വാ. കുട്ടികളവരിപ്പോ വരും, മറ്റവരൊക്കെ ഇപ്പൊ വരും.
ആ അമ്മേന്റെ അമ്മയ്ക്ക് അച്ഛനും കൊടുക്കും.
വേണ്ട. അച്ഛന് കൊടുക്ക, അച്ഛന്.
അമ്മ എടുക്കും.
അമ്മമ്മയ്ക്ക് കൊടുക്ക്. ഉം. അടുത്ത് ഇനി അടുത്ത് അടുത്ത്. ഉം.
ഇനി അച്ഛന്, അച്ഛന്റെ വായുടെ
ഈ അപ്പം എന്തെങ്കിലും
ഉം.
തരുന്നില്ല. ഇടല്ലേ.
ഓന്റെ ഒരു കുറവ്
ചിന്താരിക്ക് കൊടുക്ക്, ചിന്താരിക്ക് കൊടുക്ക്,
ചിന്താനിക്കൊക്കെ കൊടുക്ക്,
ഓനെന്നെയൊക്കെ തരിക.
ചിന്താരിക്ക് കൊടുക്ക്, കൊടുക്ക്, ചിന്താരിക്ക് കൊടുക്ക്,
ചിന്താനിക്കൊക്കെ കൊടുക്ക്. നമ്മുടെ വിഷ ആന്റിക്ക് കൊടുക്കണ്ട. ആദ്യം പിന്നെ ആർക്കാ കൊടുക്ക?
കൊടുക്കടാ.
കൊടുക്ക്.
വായ തന്നേ ഓടിക്ക.
ഇത്.
ആദ്യമായിട്ടാണ്.
അപ്പൊ സാധിക്കാർ കൊടുക്കുക?
കൊടുക്ക്.
കൊടുത്തോ.
സോണി സോണി ചെല്ല് ചെല്ല് മനു മനു
ബാ.
ആ ഇപ്പൊ തരുമോ?
ചെല്ല്.
അപ്പൊ തരുന്ന ലക്ഷണമൊന്നുമില്ല.
എല്ലാവർക്കും കൊടുക്കണപ്പോ
ആ കത്തിൽ കൊണ്ടുവന്നാലേ
അപ്പൊ കത്തിയെടുക്ക്.
അനക്ക് സാധനം വേണേ കൊടുത്തോ.
അത് മതി.
അപ്പഴേട്ടൻ എടുത്തോ ഷീജ്?
അപ്പൊ ഒരു പ്ലേറ്റ് എടുത്തോളി.
അപ്പഴേട്ടൻ എടുത്തോ? ഏ കേക്ക് ഇഷ്ടപ്പെട്ടില്ല?
അതിന് കൊടുക്കണില്ലേ?
ഷുഗർ ആയിട്ടാണ്.
അപ്പുടനൊക്കെ കേക്കിനോ.
ഷുഗറായിട്ട് അതല്ല, അതിന് ഓൻ തരണ്ടേ?
അതാ സമ്മാനം കൊടുക്കുന്നു.
എന്താ സമ്മാനം?
ആ, അന്നാ കയ്യേക്ക് വാ, ചെല്ല്.
കയ്യേക്ക്
സാധിച്ചില്ല, കണ്ടില്ലേ? വാ മനു, എന്നെ കാണിക്കല്ലേ, പേടിക്കണ്ട. ചെല്ല് പെണ്ണ, ചെല്ല് മനു, ചെല്ല്
സമ്മാനം മേടിച്ചോളൂ.
പൊന്നൂസേ, ഇവിടെ കമോൺ.
വേണേ. ഇങ്ങോട്ടേക്ക്. കുറവ്.
എന്തിനാ ഇങ്ങനെ കുറവ് പറയണത്?
ഇത് പിടിച്ചാന്ന്.
ഞാൻ ഇട്ടളന്ന പിന്നെ
നാപ്പൂന് ഫ്ലവർ.
ഇനി ആശ്രാ കൊടുക്ക്, ഇവല് കൊടുക്ക്.
ആ, എടുക്കണ്ട, എടുക്കണ്ട. ഇതാ മുറിക്കണ്ടേ.
കൊടുക്ക്, അപ്പു അപ്പു കൊടുക്ക്.
ആ, കൊടുത്തോളാം.
അപ്പൊ കൊടുത്താ കൊടുത്ത കൊടുത്ത കൊടു കൊടു
അപ്പൂസ് കൊടുക്കല്ലേ?
കൊടുക്ക്, ഞാൻ ഓൽക്കൊക്കെ കൊടുക്ക്.
ഓന്റെ ഒരു കുറവ് വരുന്നുണ്ട്.
ജലധാര കൊടു.
എല്ലാരും കൊടുക്ക്. പോ.
അയ്യോ മണ്ടോ.
പിടിച്ചേ.
സമ്മാനം
സ്വാതി, ഇത് നോക്കണം.
എടുത്ത എടുത്ത
കൊടുത്ത്.
ഇത് മനു,
എടുത്തട്ടോ.
എന്റെ സമ്മാനം അമ്മമ്മേന്റെ സമ്മാനം.
എന്താ അമ്മേ, അമ്മമ്മേന്റെ സമ്മാനം പൈസയാണല്ലോ.
ആർക്കാ കിട്ടാത്തെ?
ആ കയ്യുണ്ട്, ആ കയ്യുണ്ട്, ആയിക്കോട്ടെ.
പൊന്നൂസിന് കിട്ടിയാ?
അതെന്താ അപ്പൂസ പൈസ?
സ്വാതി,
അമ്മേന്റെ സമ്മാനം പൈസയും പാട്ടിട്ടോ അപ്പൂസ.
അപ്പഴേ
അപ്പഴായിട്ട് മധുരത്തോണ്ട് ഭയങ്കര ഇഷ്ടാവും.
അപ്പഴേ എടുത്തോളി.
അപ്പഴേ ഷുഗർ കുറച്ചുണ്ട്.
മനു ഇട്ടോളി.
കേക്കാണ്.
ഇരുന്നോളി
ഇങ്ങോട്ട് കയറി.
മതിലോ? ആ,
കേറി
ഇനിയിപ്പോ കേറെ പോവല്ലേ? അപ്പൊ നിങ്ങൾ വന്ന്
മനു
കേറമാനും അങ്ങോട്ട് മാറിക്കോളി, കേറിക്കോട്ടെ അവിടെ.
നിങ്ങൾ വിളിച്ചല്ലേ, വിളിച്ചിട്ട് വരാനാണ്
മാറിക്കൊണ്ട് പോയി.
അപ്പൂസേ, ഇജ്ജ് പോയി.
മോശല്ലേ?
എനക്കെന്താ പണി പിറന്നാളുകാരനെ? വാ,
ഇത് ഇങ്ങോട്ട് നീക്കിയേക്കാ.
എന്നെ പെടൂല.
ഇങ്ങോട്ട് കേറി.
കുഞ്ഞു ഭക്ഷണം കഴിക്കണം എന്നാല്.
കൊഞ്ഞു കാണൂല കുഞ്ഞോ.
കേക്ക് കുറിക്കൽ കഴിഞ്ഞിട്ട് ഷിജി ഭക്ഷണം കഴിക്കണ്ടേ?
അവളെ കാട്ടൂല പോര്.
ആ ഇത് തിന്നട്ടെ. സിന്ധിച്ചിക്കായില്ല സേ
എന്നിട്ട് എന്നിട്ട് ചോദിച്ചില്ലേ?
ചോറിനാന് അവിടെ ഇരുന്നാ മതി.
പറഞ്ഞ കേട്ടോ.
അപ്പൊ നമ്മൾ ഉച്ചക്കുള്ള അതന്നെ കേട്ടോ, സാമ്പാറ്, പേരി, പപ്പടം, അച്ചാറ്, മസാലക്കറി.
കൊള്ളാം.
മത്തനൊക്കെ എവിടെ കഴിഞ്ഞോ?
മൊത്തം വേഗം കഴിയും.
മത്തന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
മനു ഇരിക്കണില്ല മനു എപ്പോഴും.
മനു അപ്പൊ ഒപ്പം ഇരുന്നോളൂ.
ചോറ് കുറച്ച്
ഇവിടെ ഇരുന്ന് വിളിക്കാം.
ആ നല്ല അരിയാണ്.
ഇതുണ്ട്, കുറച്ച് ചോറ്
പറ,
ഏ
രസം വേണ്ടോ?
സദ്യന്റെ ഒപ്പം കഴിച്ചോ?
ഇനി ഇവിടെ സ്ഥലമല്ല, ഈ ട്രിപ്പ് കഴിഞ്ഞിട്ട് അടുത്ത ട്രിപ്പിൽ ഇരിക്കുക ഞാനും നാത്തൂനും അമ്മയൊക്കെ.
ക്ലാസ്സിലെടുക്കും. ക്ലാസ്സില്
ചോറ് തിന്നോ?
അപ്പൊ ഒന്ന് ചിക്കനൊന്നും ഇല്ലല്ലേ അപ്പുട്ടേട്ടാ?
ചിക്കൻ വേണ്ട, പിറന്നാളിന് ചിക്കൻ ഉണ്ടാവില്ല. പിറന്നാളിന് ചിക്കൻ വേണ്ട, നമ്മളെ അയൽവക്കാരും പ്രത്യേകിച്ച് നാസിലാക്കാം.
ക്ലാസ്സിൽ തരാം.
സദ്യ മതി പറഞ്ഞതല്ലേ? ആ അപ്പുട്ടേട്ടാ രസം കുടിക്കണോക്കി.
ക്ലാസ്സിലാണോ?
രസം ഏരിയയിൽ പറഞ്ഞിട്ടുണ്ടാക്കണ.
ചോറ് വേണ്ട.
ആയിക്കോട്ടെ, രസം.
ഉം
വേണ്ട വേണ്ട.
കൈ കാണിച്ചു കൊടുക്ക് സ്വാതി.
എന്താണ്?
അമ്മല്ലേക്ക്
നമ്മളെവിടെ കിടക്കുന്ന തീരുമാനിക്കാണ്, എവിടെ കിടക്കുന്ന തീരുമാനം എടുക്കണേ.
അമ്മേനെ വീഡിയോക്ക് വേണേനോ?
അപ്പൊ മുകളിലും അടിയിലും എല്ലായിടത്തും കിടക്ക. രണ്ട് റൂമുണ്ട്.
ഇവിടെ മഴയിട്ട ഇവിടെ കിടക്കക്ക്.
അഞ്ഞൂക്ക് ഇനി പുതിയ വീടായിട്ട് അതിൽ സ്ഥലം ഉണ്ടല്ലോ. അതെ, ഏ
എവിടെ? അപ്പോൾ ഈ രണ്ട് റൂമുള്ളൂ.
അമ്മയും കുട്ടികളും അമ്മയും കുട്ടികളെ
അല്ല, രണ്ട് എന്നാലും സ്ഥലം ഉണ്ടല്ലോ. നമുക്ക് ആളിലെ അടുക്കളയിലൊക്കെ കിടക്കാം. അപ്പൊ കുറേ സ്ഥലം ഉണ്ടാവും
എവിടുന്ന്? പുതിയ വീടുന്നോ?
പുതിയ വീട്ടിലാവുമ്പോ.
ആ അതാ അവിടെ ആയിട്ട് വേണ്ടേ. ഇതിന്റെ മുകളില് അമ്മയും കുട്ടികളും.
ഇപ്പൊ ചോറില് ഫൈനലാണ്, എല്ലാരും കഴിച്ചു. മനു കഴിച്ചോ?
ഉം
പപ്പടയാ.
അപ്പൂസ് കഴിച്ചോ ഷിജ്?
ഉം ആയിട്ടില്ലാന്ന്.
അപ്പൂസ് ആ എത്ര വട്ടപ്പട.
ഒന്ന്
എനിക്കൊന്നും വേണ്ട.
രസമുണ്ടോ സീ?
ആ ഒന്നും വേണ്ട.
സന്ധ്യച്ചിക്ക് മാത്രം വരാൻ പറ്റിയ രോഗ.
ഉം സന്ധ്യച്ചിക്കുള്ള അവിയലൊക്കെ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് അമ്മ ഉച്ചക്ക് തന്നെ.
അപ്പൊ ഇനി ഭക്ഷണം കഴിച്ചേട്ടല്ലേ.
അപ്പൊ നമ്മള് കിടക്കാൻ പോവാണ് കേട്ടോ. സമയം കൊറേ ആയി, എന്നാൽ പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടാവും ഇപ്പൊ. അല്ല, പത്തര കഴിഞ്ഞു. അപ്പൊ സിന്ധേച്ചി അപ്പുട്ടനൊക്കെ കിടന്നു കേട്ടോ റൂമില്. അപ്പൊ ഞങ്ങളിവിടെ നിലത്ത് കിടക്കാൻ പോവാണ്.
അതൊക്കെ ഇവിടെ എല്ലാവരും കിടന്ന് സൈഡായി
കാണൂല, ലൈറ്റ് ഓഫ് ആക്കി ഞാന്.
ഓഫ് ആക്കിണ്ടൊക്കെ അവിടെ ഇവിടെ.
അപ്പൊ
ഇത് കുട്ടികളത്തിന് മുകളിൽ കിടക്കില്ലേ?
കുട്ടികൾ അപ്പൂസും മനു അമ്മയും കട്ടിലിന്റെ മുകളില്.
നമ്മളൊന്നും നേരത്തെ
നമ്മള് നിലത്താട്ടൊന്ന് കിടക്കണത്. അപ്പൊ നമ്മള് പായ വിരിച്ചിട്ട് ഇവിടെ കിടക്കാം.
കുഴപ്പമില്ല. മതി, നമുക്ക് എവിടെ കിടന്നാലും കുഴപ്പമില്ലല്ലോ.
ഉം ആദ്യമൊക്കെ ഇങ്ങനെ നിലത്തന്നെയല്ലേ കിടന്നത് പായിട്ടിട്ട്.
അതാണ്
ഇപ്പളല്ലേ കട്ടിലും കിടക്കൊക്കെ ഉണ്ടായത്.
അതാണ്
അതൊന്നും വിഷയമല്ല. പിന്നെ ഇപ്പൊ ആര് ആര് നമ്മളെ വീട്ടിലേക്ക് വിരുന്ന് വന്നാലും നമ്മളുള്ള സ്ഥലം വൃത്തിയുള്ള സ്ഥലം നല്ല സ്ഥലം വിരുന്നുകാർക്ക് കൊടുക്കുക. നമ്മൾക്ക് എവിടെയും കിടക്കാം. നമ്മള് അങ്ങനെയല്ലേ വേണ്ടത്?
നമ്മൾ പുറത്താണെങ്കിലും കിടക്കണ്ടേ?
ആ നമ്മള് പുറത്താണെങ്കിലും കിടക്കാം, റെഡിയാ. ഉം വരുന്നവരെ നമ്മള് അടിപൊളിയായിട്ട് ഉള്ള സ്ഥലത്ത് ഉള്ള സൗകര്യത്തില്.
അടിപൊളിയാക്കണം, അടിപൊളിയാക്കണം കേട്ടെ.
അപ്പൊ നമ്മളെ നല്ല ക്ഷീണം.
നമ്മളെ മേത്തേക്ക് മണ്ണ് ചേട്ടാ ഷീജ്
മണ്ണോ
കൂടുന്നു, കുഴപ്പമില്ലല്ലേ? ആ അതേ മണ്ണ് ചേട്ടനല്ലേ ഇപ്പോൾ അല്ലേ?
ആ മണ്ണല്ലേ
ഞങ്ങൾ കിടക്കണ സ്ഥലം എവിടെയാണ്
പോയി.
അല്ലേ?
ഇനിയിപ്പൊ അപ്പൂസിനൊക്കെ എന്താണ്, അപ്പൂസൊക്കെ ഇതിന്റെ മുകളിൽ കിടക്കണം.
ഇതിന് മുകളിൽ അമ്മയും അപ്പൂസും കുട്ടികളെല്ലാവരും കിടക്കാണ്ട് കിടക്കാണ്ട്.
എല്ലാരും ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കിടന്നോളും. അപ്പൊ സ്ഥലം ഉണ്ടാവും. ഞങ്ങളെയും കൂടി നമുക്ക് കൊള്ളൂല, എല്ലാരും കൂടിയും കൊള്ളൂല.
അതെ, എല്ലാവരും കൂടെ. പണ്ടൊക്കെ ഭയങ്കര സൗണ്ട്, അപ്പുറത്തൊക്കെ എല്ലാവരും ഉണ്ട്, കുട്ടികളൊക്കെ അവിടെയാണ്.
പിന്നെ മനു ഒരു സാദി ചെറിയ മോളും സിന്ധേച്ചി അപ്പുട്ടേട്ടനും ഒക്കെ പാടെ അവിടെ കയറി.
സിന്ധേച്ചി ചേച്ചി ഒക്കെ.
പിന്നെ അടുക്കളയിൽ സ്ഥലമില്ലല്ലോ, ഫ്രിഡ്ജും അവിടെ ഒരു തുള്ളി ഗ്യാപ്പുള്ളൂ, അവിടെ കിടക്കാൻ സ്ഥലമില്ല. അപ്പൊ പിന്നെ ഇവിടെ
അപ്പം ഞങ്ങൾ കിടക്കാനുള്ള പരിപാടി നോക്കട്ടെ. രാവിലെ കുറേ പണിയിട്ട് അല്ലേ?
ഉം രാവിലെ ഓൽക്ക് രാവിലെ നേരത്തെ പോണം. അപ്പുട്ടേട്ടന് പണിയുണ്ട് കേട്ടോ. കരുളായി എന്ന സ്ഥലത്താണ്. ഇവിടുന്ന് അത്യാവശ്യം നല്ല ദൂരമുണ്ട്. അപ്പോൾ രാവിലെ എന്നും ഓല് അവിടുന്ന് ചോറൊക്കെ കൊണ്ടാ പോലെ രാവിലെ പോയാൽ വൈകിട്ടല്ലേ വരുള്ളൂ. അപ്പം ഇനി ഇവിടുന്ന് ചോറാക്കി കൊടുക്കണം. പിന്നെ കുട്ടികൾക്ക് സന്ദേശിൻ്റെ മക്കൾക്ക് ട്യൂഷൻ ഉണ്ട് ഒമ്പത് മണിക്ക്. അപ്പോൾ രാവിലെ പോവും.
പിന്നെ നാളെ നമ്മൾ അല്ലേ ഒന്ന് ഉറങ്ങട്ടെ.
അപ്പം അപ്പം ഇനി കിടക്കാൻ പോവാട്ടോ. അന്ന് തീരെ കിടന്നിട്ട് ഇരുന്നിട്ടൊന്നുമില്ല, ബിസിയോട് ബിസി. അപ്പം നമ്മൾ ഇന്നത്തെ ഈ രാത്രിയത്തെ ചെറിയ വിശേഷം നിർത്താൻ പോവാണ്. നാളെ നമുക്ക് പുതിയ വിശേഷമായിട്ട് കാണാം. അപ്പം എല്ലാവർക്കും ശുഭരാത്രി. ബൈ.